Hi hello welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ടൊരു വളയുടെ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു വളയാണ്. നമ്മുടെ കയ്യിലൊക്കെ കുട്ടികളുടെ പഴയ കളറ് പോയ വളയൊക്കെ നമുക്കിതുപോലെ ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് അതിനായിട്ട് വീഡിയോയിലേക്ക് പോകാം. ദാ ഇതുപോലത്തെ രണ്ട് വള ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ നല്ല ഭംഗി തോന്നും, പക്ഷേ അതിൻ്റെ കളറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേണ്ടത് എംബ്രോയ്ഡറി ത്രെഡാണ്. പിന്നെ ഇതാ ഇതുപോലത്തെ ചെറിയ ബീഡ്സ്. ഇത്രയും വേണ്ടു നമുക്ക് ഈ വളയൊന്ന് നമുക്ക് മേക്ക് ഓവർ ചെയ്തിട്ട് വരാം. അപ്പോൾ അത് ആദ്യം തന്നെ നമ്മുടെ എംബ്രോയ്ഡറി ത്രെഡ് വളയെ ഒന്ന് കെട്ടി കൊടുക്കുക. ഫസ്റ്റിൽ തന്നെ ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുക്കുക നന്നായിട്ട്. എംബ്രോയ്ഡറി ത്രെഡ് ആയതുകൊണ്ട് തന്നെ നമ്മളൊന്ന് രണ്ട് വട്ടം കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് അഴിഞ്ഞു പോരില്ല. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുക. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. പഴയ വളകളൊന്നും ഇനി ആരും കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. കുപ്പി വളകളിലൊക്കെ ഇത് ചെയ്യാം. ഇതിങ്ങനെ നമുക്ക് കുട്ടികളുടെ വളയൊക്കെ പെട്ടെന്ന് കളറ് പോകുന്ന വളകളുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ അവർക്കൊന്ന് മേക്ക് ഓവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എംബ്രോയ്ഡറി ത്രെഡിന് പകരം നമുക്ക് സിൽക്ക് ത്രെഡൊക്കെ ഉപയോഗിച്ച് ചെയ്യാം. സിൽക്ക് ത്രെഡ് ആകുമ്പോൾ നമുക്കിതുപോലെ കെട്ടി കൊടുക്കാൻ പറ്റില്ല, കാരണം അത് അഴിഞ്ഞഴിഞ്ഞ് പോകും. അപ്പോൾ നമ്മളത് പശ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കണം. പിന്നെ അത് മൂന്നാലഞ്ച് ലെയറൊക്കെ നമ്മൾ കോർത്തെടുത്തിട്ട് വേണം ഇതുപോലെ ചുറ്റി കൊടുക്കാനായിട്ട്. പക്ഷേ ഭയങ്കര ഫിനിഷിങ് ആയിരിക്കും കേട്ടോ, നല്ല ഭംഗിയായിരിക്കും സിൽക്ക് ത്രെഡൊക്കെ വെച്ച് ചെയ്യുമ്പോൾ. ഇത് പിന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ അടിയിൽ നിന്ന് നമ്മൾ മുകളിലേക്കൊന്ന് വലിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെ നമ്മളൊന്ന് മടക്കി വെക്കുക. അതിന് ശേഷം ത്രെഡിനെ അടിയിൽ നിന്ന് മുകളിലേക്ക് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് അടുപ്പിച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ആദ്യത്തെ നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് മടക്കി വെക്കുക. അതിന് ശേഷം നമ്മുടെ ത്രെഡിനെ താഴേക്കോടെ എടുക്കുക. ദാ ഇതിൻ്റെ ഉള്ളിലൂടെ ദാ മുകളിലേക്ക് ഒന്ന് വലിക്കുക. ഇനി നമ്മൾ ടൈറ്റ് ചെയ്ത് വലിക്കുമ്പോൾ നമ്മുടെ ത്രെഡിനെ ഇതാ ഇതുപോലെ ഒന്ന് അടുപ്പിച്ച് കൊടുത്തിട്ട് വലിച്ചു കൊടുക്കുക. ഇങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വളകളൊക്കെ നമ്മുടെ വളകൾക്കൊന്നും ചിലപ്പോൾ കളർ മാത്രമേ പോയിട്ടുണ്ടാവുള്ളൂ, വേറെ ഒരു കുഴപ്പവും വളയ്ക്ക് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളത് കളയേണ്ട കാര്യമില്ല. നമുക്കിതുപോലെയൊക്കെ മേക്ക് ഓവർ ചെയ്ത് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാം. ഇനി ത്രെഡ് സോറി ത്രെഡല്ല ബീഡ് വേണമെങ്കിൽ നമുക്ക് ഇത് കുറച്ച് ഇതുപോലെ കെട്ടിട്ടതിന് ശേഷം ബീഡ്സ് കോർത്തിട്ട് പിന്നെ കെട്ടിട്ട് അങ്ങനെയും പോവാം. ഇവിടെ ഞാനിപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കാണിക്കുന്നത്. ഇത് ഫുള്ള് നമ്മളിതിങ്ങനെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ചിലവ് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റും. എംബ്രോയ്ഡറി ത്രെഡിനൊന്നും അത്രയധികം റേറ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെയുള്ള വളകളൊക്കെ ഇതുപോലെ ഒന്ന് മേക്ക് ഓവർ ചെയ്ത് കൊടുക്കുക കുട്ടികൾക്ക്. ഇതാ ഇത് നമ്മുടെ കുപ്പിവളയിലൊക്കെ ചെയ്യാൻ പറ്റും. കുപ്പി കുപ്പിവളയിലൊക്കെ നമുക്ക് ഒരു സൈസ് കൂടുതലുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ കുറച്ചൊരു നമ്മുടെ കയ്യിലേക്ക് കുറച്ചൊരു ടൈറ്റ് വരും. കാരണം ത്രെഡ് ചുറ്റി വരുമ്പോൾ അതിൻ്റേതായ ഒരു ഇത് വരുമല്ലോ. അപ്പം അങ്ങനെ നമ്മുടെ വളകൾക്ക് സൈസ് കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒന്ന് ചുറ്റി കൊടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഒരു ലൂസ് കുറഞ്ഞ് കിട്ടും വളയുടെ. ഒരുപാട് ലൂസ് മാറുന്നല്ല, എങ്കിലും കുറച്ചൊക്കെ ഒരു ലൂസ് മാറി കിട്ടും. ഇനി നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ചുറ്റി കൊടുക്കാൻ കണ്ടത് ഇതുപോലെയാണ് വരിക നമ്മൾ ചുറ്റി ചുറ്റി വരുമ്പോൾ. ഇനി നമ്മുടെ ത്രെഡ് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ കെട്ടിട്ടത് അങ്ങനെ തന്നെ നിർത്തുക. വേണമെങ്കിൽ നമുക്ക് ബാലൻസ് കട്ട് ചെയ്ത് കളയാം, ഇല്ലെങ്കിൽ നമ്മൾ കെട്ടിട്ട് അടുത്ത ത്രെഡിനെ അതിൻ്റെ തുടക്കം നമ്മൾ അവസാനിപ്പിച്ച് അവിടെ വെച്ചിട്ട് കെട്ട് പുതിയ ത്രെഡ് കെട്ടിട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആ ബാലൻസ് ഉള്ള ത്രെഡ് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ത്രെഡിൻ്റെ തൊട്ടടുത്ത് വേണം, കാരണം ഗ്യാപ്പ് ഫീൽ ചെയ്യരുത്. അതുപോലെ കെട്ടിട്ട് കൊടുക്കുക. അതിന് ശേഷം ബാലൻസ് ഉള്ള രണ്ട് ത്രെഡും നമുക്ക് കട്ട് ചെയ്ത് മാറ്റി നമ്മൾ വീണ്ടും അതേ രീതിയിൽ തന്നെ ചുറ്റി കൊടുക്കുക. ഫസ്റ്റ് നമ്മൾ എങ്ങനെയാണോ ചുറ്റി പോകുന്നത് അതേ രീതിയിൽ ചുറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ ത്രെഡ് എടുക്കുമ്പോൾ ഒരുപാട് ലെങ്ത്തിൽ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ കോർത്ത് കെട്ടിടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഒരുപാട് ലെങ്ത്തിൽ എടുക്കണ്ട, ഇതുപോലെ നമുക്ക് ത്രെഡ് കഴിയുകയാണെങ്കിൽ രണ്ടാമത്തെ ത്രെഡിനെ നമുക്ക് അതിൽ കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. എന്നുവെച്ചാൽ നമ്മൾ ലെങ്ത്ത് വല്ലാതെ ഒറ്റ ലെങ്ത്തിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് നമുക്കത് കോർത്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതാ കണ്ടു, ഇപ്പോൾ അവിടെ നമുക്ക് അറിയണില്ല നമ്മുടെ ത്രെഡ് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത്തെ ത്രെഡ് കോർത്തതാണെന്ന് അവിടെ അറിയാനേ പറ്റില്ല. അപ്പോൾ ഇതാ നമ്മുടെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. ഇനി നമ്മളിത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാലൻസ് ത്രെഡിനെ കട്ട് ചെയ്ത് മാറ്റണ്ട, നമുക്ക് അതിൽ കൂടെ തന്നെ നമുക്ക് ബീഡ്സൊക്കെ കോർത്ത് അത് ഫിനിഷ് ചെയ്തെടുക്കാം. വീണ്ടും ത്രെഡ് കട്ട് ചെയ്ത് പുതിയ ത്രെഡ് കോർക്കേണ്ട ആവശ്യമില്ല, ആ ത്രെഡിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ചെയ്യുമ്പോഴും ലാസ്റ്റിൽ നമ്മൾ ശ്രദ്ധിക്കുക, ഗ്യാപ്പ് ഇല്ലാതെ തന്നെ ഫുള്ളായിട്ട് ഇതുപോലെ കെട്ടിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒട്ടും ഗ്യാപ്പ് ഇല്ലാതെ തന്നെ ചെയ്യുക, ഇല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ആ വളയുടെ കളറൊക്കെ പുറത്തേക്ക് കാണും, അപ്പോൾ അത് ഭംഗിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് തന്നെ കംപ്ലീറ്റ് ചെയ്യുക. ഇനി നമുക്ക് ബീഡ്സ് ഓരോന്നോരോന്ന് കോർത്ത് കൊടുക്കുക. അതിനും കെട്ടിടലൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ബീഡ്സ് കോർക്കുമ്പോഴും വ്യത്യാസമൊന്നുമില്ല. നമ്മൾ ഈ കെട്ടിടാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു മോഡൽ വള ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വള നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. നിങ്ങൾക്കപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരും. ഞാനിതിന് മുമ്പും ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ജ്വല്ലറി ഐറ്റംസും അതുപോലെ തന്നെ ഹെയർ ആക്സസറീസും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കമ്മലുകൾ, മാലകളൊക്കെ ചെയ്തിട്ടുണ്ട്. ജ്വല്ലറിയുടെ ഒരുവിധപ്പെട്ട എല്ലാ ഐറ്റംസും ചെയ്തിട്ടുണ്ട് കേട്ടോ. വള, മാല, കമ്മൽ, ബ്രേസ്ലെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണുക. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ആക്സസറീസും കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോ ഒക്കെ ബണ്ണ് വെച്ചിട്ട് ചെയ്ത വീഡിയോസൊക്കെയാണ്, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം. ഇനി നമുക്ക് ആ ത്രെഡിലൂടെ ദാ ബീഡ്സ് കോർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു ബീഡ് കോർക്കുക, അതിന് ശേഷം നമ്മൾ സെയിം ആദ്യം ചെയ്ത അതേ രീതിയിൽ തന്നെ ഒന്ന് കെട്ടിടുക. കെട്ടിടുമ്പോഴും ബീഡ്സിൻ്റെ തൊട്ടടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കെട്ടിടുക. വീണ്ടും നമ്മളൊരു ബീഡ് കോർക്കുക, സെയിം അതേ രീതിയിൽ തന്നെ നമ്മൾ കെട്ടിട്ട് പോവുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇതാ കണ്ടോ, ഇതുപോലെ തന്നെ നമ്മളൊരു ബീഡ് കോർക്കുക, സെയിം അതേ രീതിയിൽ നമ്മൾ വീണ്ടും കെട്ടിട്ട് കൊടുക്കുക. അപ്പം അതിൻ്റെ ഗ്യാപ്പൊക്കെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ കെട്ടിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു വളയാണ് ഇത്. നമുക്ക് ഒരുപാട് പൈസയൊന്നും ചിലവില്ലാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. കഥ അതുപോലെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഈ ബീഡ്സിനെ ഒന്ന് കോർത്തെടുത്ത് വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ വള വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് തോന്നില്ല പഴയ വള വെച്ച് ചെയ്തതാണെന്ന് ആരും പറയില്ല. അപ്പോൾ ഇനി വളകൾ ആരും കളയണ്ട, പഴയത് കളറ് പോയതൊന്നും ആരും കളയണ്ട. ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. കമ്പി വളകളൊന്നും പൊട്ടി പോവില്ലല്ലോ, പിന്നെ ഞെളക്കൊക്കെയാണ്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുത്താൽ കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ കമ്പി, കട്ടിയുള്ള കമ്പി വളകളൊന്നും ഞെളങ്ങില്ല അങ്ങനെ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ നല്ല അടിപൊളി വളകളൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി ചെയ്ത് നോക്കുക. എന്നിട്ട് വീഡിയോയുടെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്തോളൂ, ചെയ്ത് നോക്കിയിരുന്നു നന്നായിട്ടുണ്ടെന്ന്. പലരും അങ്ങനെ വന്ന് കമൻറ്റ് ഇടാറുണ്ട് കേട്ടോ ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്തിട്ട് കമൻറ്റ് ഇടുക എല്ലാവരും. ഇതിനിടയിൽ എൻ്റെ മോള് വന്ന് എന്നെ സഹായിക്കുന്നുണ്ട്, ബീഡ്സൊക്കെ പറക്കി കൊണ്ടുപോകുന്നുണ്ട് അവൾ. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് അവിടേക്ക് താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു കോർക്കാൻ. അപ്പോൾ അതൊക്കെ ആളെടുത്തുകൊണ്ട് പോയി നല്ലപോലെ സഹായിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആൾക്ക് വള ചെയ്ത് കൊടുക്കാനാന്ന് പറഞ്ഞ കാരണം ഭയങ്കര ഇൻട്രസ്റ്റിൽ നിൽക്കുക, കഴിഞ്ഞോ കഴിഞ്ഞോ. ഞാൻ ആദ്യം വിചാരിച്ചു ഇത്രയും ഹാഫാക്കി ബീഡ് കോർത്ത് നിർത്തിയാലോ എന്ന്. കാരണം സമ്മതിക്കുന്നേ ഉണ്ടായില്ല അത് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് വള കിട്ടാൻ. പിന്നെ അതൊരു ഭംഗിയില്ല, നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോഴൊരു ഭംഗി വേണ്ടേ നമുക്ക്. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാനത് ഫുള്ളായിട്ട് ചെയ്തെടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്ന് ബീഡ്സും ത്രെഡും ഒക്കെ എടുത്തിട്ട് പോകണ്ടായിരുന്നു. നമ്മൾ ആദ്യത്തെ പോലെ തന്നെ നമ്മുടെ ത്രെഡ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ സെയിം അതേ രീതിയിൽ തന്നെ അടുത്ത ത്രെഡ് എടുത്ത് കെട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതുപോലെ തന്നെ ബീഡ്സ് കോർത്ത് തുടങ്ങാം. അപ്പോൾ കെട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ ബീഡ്സ് കോർക്കുമ്പോൾ ശ്രദ്ധിക്കുക, അധികം ഗ്യാപ്പ് ഇല്ലാണ്ട് തന്നെ കോർത്ത് പോവുക. അല്ലെങ്കിൽ അവിടെ ഒരു അകൽച്ച വന്ന ഒരു ഭംഗി കുറവുണ്ടാവും. അപ്പോൾ അത് മാത്രം നമ്മളിവിടെ ശ്രദ്ധിച്ചാൽ മതി. സെയിം രീതിയിൽ തന്നെ കെട്ടിയിട്ട് നമുക്ക് ത്രെഡിനെ കോർത്ത് കൊടുക്കാം. ഇനി സിൽക്ക് ത്രെഡൊക്കെ വെച്ച് ചെയ്യുന്ന വളകളൊക്കെ ഞാൻ കാണിച്ചു തരാം, ഞാൻ വരുന്ന വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്താം. അപ്പോൾ ആ സിൽക്ക് ത്രെഡ് എങ്ങനെ വെച്ച് ചെയ്യാന്നുള്ളത്, സിൽക്ക് ത്രെഡൊക്കെ നമുക്ക് സ്റ്റേഷനറി കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതൊക്കെ സിൽക്ക് ത്രെഡ് ചെയ്യണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. കാരണം നമ്മൾ ആ ത്രെഡിനൊക്കെ കോർത്തെടുത്ത് അത് നമുക്കിതുപോലെ ഫ്ലെക്സിബിൾ അല്ല, നമ്മുടെ ത്രെഡ് എംബ്രോയ്ഡറി ത്രെഡ് പോലെ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിനൊരു സിൽക്കി മോഡലല്ലേ, അപ്പോൾ നമ്മുടെ കയ്യിൽ അങ്ങനെ പിടിച്ചാൽ പെട്ടെന്ന് നിൽക്കാത്ത ടൈപ്പാണ്. അപ്പോൾ അതിന് കുറച്ച് ടൈം എടുക്കും. പക്ഷേ ഇതൊക്കെ ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്, എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ത്രെഡുകളാണ് ഇതൊക്കെ. സിൽക്ക് ത്രെഡ് മാത്രമാണ് ഒരിത്തിരി ടൈം പിടിച്ച് ചെയ്യാൻ പറ്റുന്നതുള്ളൂ. അപ്പോൾ അതിൻ്റെ മോഡലുകളെ കമ്മലൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോഴത്തെ വീഡിയോ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ എല്ലാവരും. നമുക്ക് എംബ്രോയ്ഡറിയുടെ ത്രെഡൊക്കെ പത്ത് രൂപയുടെ ഉള്ളിലൊക്കെ നമുക്ക് ത്രെഡ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതായത് ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിച്ചാൽ തന്നെ നമുക്ക് ഒരു വളയൊന്നും അല്ല ചെയ്യാൻ പറ്റും, രണ്ട് വളയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ചെറിയ കുട്ടികളുടെ വളയാണെങ്കിൽ രണ്ട് മൂന്ന് വളയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പഴയ വളയൊക്കെ വെച്ചിട്ട് ബീഡ്സൊക്കെ ചെറിയ ബീഡ്സുകളൊക്കെ വെച്ച് വാങ്ങിക്കാനൊന്നും ഒരു റേറ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് നമ്മൾക്ക് ഇതുപോലെ ചെയ്ത് നോക്കാം എല്ലാവരും. അപ്പോൾ അതാ ബീഡ്സ് ഇതേ കംപ്ലീറ്റ് കോർത്ത് കഴിയാറായിട്ടുണ്ട്. ലാസ്റ്റ് ബീഡാണ് നമ്മൾ കോർക്കുന്നത്. ലാസ്റ്റ് ബീഡ് കോർക്കുമ്പോഴും ശ്രദ്ധിക്കുക, ബീഡിൻ്റെ ഇടയിൽ ഗ്യാപ്പ് വരാതിരിക്കാൻ. സെയിം അതേ രീതിയിൽ തന്നെ ഒരു മൂന്നാല് കെട്ട് കെട്ടി കൊടുക്കുക. രണ്ടോ മൂന്നോ കെട്ട് എന്തായാലും നിർബന്ധമായിട്ട് നമ്മൾ കെട്ടി ഇതുപോലെ തന്നെ കെട്ടി കൊടുക്കുക. അതിന് ശേഷം മാത്രമേ ത്രെഡ് കട്ട് ചെയ്ത് കളയാവൂ. ബാലൻസ് ഉള്ളത് നമുക്കൊന്ന് പശ വെച്ചൊന്ന് കൊടുക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കുക, എന്നിട്ട് പശ വെച്ച് കൊടുക്കുക. അപ്പോൾ അത് ഊരിപ്പോവില്ല. അതുപോലെ നന്നായിട്ട് ത്രെഡ് വലിച്ച് ടൈറ്റ് ചെയ്യുക. ലാസ്റ്റ് വരുമ്പോൾ അതിനി അഴഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഇടയിൽ നമുക്കിതുപോലെ തന്നെ ഈ കളർ ചേഞ്ച് ത്രെഡ് എടുത്തിട്ട് ഇതുപോലെ കെട്ടിട്ട് കെട്ടിട്ട് പോകാം കേട്ടോ ബീഡ്സിൻ്റെ ഇടയിൽ. അപ്പോൾ അതൊരു വേറൊരു വേറൊരു ഭംഗിയായിരിക്കും അതിന്. കാരണം ബീഡ്സ് വൈറ്റ് ബീഡിൻ്റെ ഇടയിൽ വേറെ അത് കട്ടി കുറച്ചിട്ട് നമ്മൾ വലിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ ഈ എംബ്രോയ്ഡറി ത്രെഡിനെ നമുക്ക് ഓരോ ഇഴയായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അതൊരു മൂന്ന് ഇഴയിലൊക്കെ എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഇടയിൽ ഓരോന്ന് ചുറ്റി കൊടുക്കുക, അല്ലെങ്കിൽ സിൽക്ക് ത്രെഡ് ചുറ്റി കൊടുക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗിയുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, മോള് എനിക്കിട്ട് അതിനനുവദിച്ച സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവൾക്കത് കിട്ടാണ്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഞാനത് കാണിക്കാൻ എനിക്ക് പറ്റിയില്ല. അടുത്ത വീഡിയോയിൽ ഞാൻ വേറൊരു മോഡലായിട്ട് കാണിക്കുമ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മളിതാ പശ വെച്ചിട്ട് ആ ബാലൻസ് ഉള്ളതിനൊന്ന് അത് മൊട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കട്ട് ചെയ്തതിൽ ചെറിയൊരു ബാലൻസ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ ദാ ഇതുപോലെ ഒന്ന് പശ വെച്ചിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ്, അത് കാരണം നന്നായിട്ട് അത് അവിടെ ഒട്ടിയിരുന്നോളും. അപ്പോൾ ഇതാ നമ്മുടെ വളയുടെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടോ, ഫൈനൽ ലുക്ക് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഒരു പുതിയ ഐറ്റമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.